പശ്ചിമേഷ്യയിലെ ഗസയിൽ 15 രക്ഷാപ്രവർത്തകരെ ഇസ്രയേൽ സേന കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയതിനെതിരെ ഐക്യരാഷ്ട്രസഭയും ലോകരാജ്യങ്ങളും ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 1000 കവിഞ്ഞുവെന്ന നടുക്കുന്ന വാർത്ത കൂടി വരുന്നു. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കടുത്ത വിമർശനത്തെ തുടർന്ന് യുക്രൈൻ യുദ്ധത്തിൽ റഷ്യത്തെ കുറച്ച് അയഞ്ഞു എന്ന വാർത്ത കൂടി വരുമ്പോൾ PP James തത്സമയം ചേരുന്നു. Good morning PP James.
Good morning SKN. Hi.
James, hi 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 പറഞ്ഞില്ലല്ലോ.
Yes.
വിദേശ യാത്രയൊക്കെ നടത്തി അമേരിക്കയിൽ നിന്ന് മടങ്ങി വന്നു, ഹായ് ഒക്കെ മറന്നോ?
അത് ഇല്ല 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 ഇല്ല.
ഓക്കെ ജെയിംസ്, എന്താണ് ഈ നമ്മുടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ റിപ്പോർട്ടുകൾ?
SKN, പശ്ചിമേഷ്യയിൽ നടക്കുന്നത് ഒരുപക്ഷെ യുദ്ധ സമയത്ത് നടക്കാൻ പാടില്ലാത്ത അത്രയും വലിയ ക്രൂരതയാണ്. യുദ്ധം തന്നെ ക്രൂരതയാണ്, പക്ഷെ അതിൻ്റെ ഏറ്റവും തീവ്രമായിട്ടുള്ള ഭാവം അവിടെ കൈവരിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ ഈ ഇസ്രായേലിൻ്റെ ബോംബിങ്ങിൽ വലിയ പരിക്കേറ്റ്, ഗുരുതരമായ പരിക്കേറ്റ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി എത്തിയതാണ് രക്ഷാസേന. അത് റെഡ് ക്രോസിൻ്റെയും റെഡ് ക്രസൻറ്റിൻ്റെയും നേതൃത്വത്തിലുള്ള സേനയാണ്. അവർ ആംബുലൻസുകളിലാണ് എത്തിയത്. പക്ഷേ ആ ആംബുലൻസ് വളഞ്ഞിട്ട് ആക്രമിച്ച് അതിലെ 15 പേര് രക്ഷാപ്രവർത്തകരെ, UN ഒരു ഒഫീഷ്യലടക്കം ഈ രക്ഷാപ്രവർത്തകരെ, മെഡിക്കൽ പ്രവർത്തകരെ കൊലപ്പെടുത്തുക മാത്രമല്ല SKN, Israel സേന അവരുടെ ആംബുലൻസ് അടക്കം കുഴിച്ചിട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് വരുന്നത്. വലിയ ബുൾഡോസർ വെച്ച് വലിയ കുഴികളെടുത്ത് അതിൽ ആംബുലൻസ് അടക്കം. ഇത് കഴിഞ്ഞ് കൂട്ട കുഴിമാടങ്ങളിലാണ് ഇവരിട്ടത്. കുഴിമാടങ്ങൾ തുറന്നപ്പോൾ കിട്ടിയത് യൂണിഫോം ധരിച്ച രക്ഷാപ്രവർത്തകരുടെ മൃതദേഹങ്ങളാണ്. ആ യൂണിഫോമിൽ തന്നെ അവരെ കുഴിച്ചു മൂടിയിരിക്കുന്നു. വളരെ ക്രൂരമായിട്ടുള്ള ഒരു നിലപാടാണ് ഇസ്രായേൽ സേനയും ഇസ്രായേലും ഈ യുദ്ധരംഗത്ത്. ഇപ്പോൾ രണ്ടാമതും അത് പൊട്ടിപ്പുറപ്പെട്ടതാണ്. നമുക്കറിയാം, 42 ദിവസത്തെ വെടിനിർത്തലിന് ശേഷം രണ്ടാം ഘട്ട വെടിനിർത്തൽ നടക്കാതെ പോയതുകൊണ്ട് ഇസ്രായേൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് വലിയ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. SKN, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ 500-ലേറെ പേർ കൊല്ലപ്പെട്ടു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് 1000 കവിഞ്ഞിരിക്കുന്നു. 1000 പാലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. മരണമടഞ്ഞവരുടെ സംഖ്യ ഔദ്യോഗിക കണക്കനുസരിച്ച് 50,000, പക്ഷേ കാണാതായവരുടെ കണക്ക് കൂടി കൂട്ടി അത് 67,000-നും 63,000-നും ഇടയിലെത്തിയിരിക്കുന്നു എന്ന വാർത്ത കൂടിയാണ് വരുന്നത്. എന്തായാലും പശ്ചിമേഷ്യ വീണ്ടും സംഘർഷത്തിൻ്റെ നടുവിലായിരിക്കുന്നു. അവിടെ പുകയുകയാണ്. യുദ്ധം വീണ്ടും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇറാനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് ട്രംപ്. ട്രംപ് പറയുന്നത് ഇറാൻ ആണവ പദ്ധതി കരാറിൽ ഒപ്പിടാൻ തയ്യാറായില്ലെങ്കിൽ അവിടെ ബോംബ് ചെയ്യും എന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭീഷണി കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യ വീണ്ടും കത്തുന്ന അവസ്ഥയിലാണ്. ഹമാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട്. അതിനിടയിൽ അമേരിക്ക ചെറുതായി പറയുന്നുണ്ട്, എല്ലാ പാർട്ടികളും ഗസയിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കണം. ഇസ്രായേലിനോട് പരോക്ഷമായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇസ്രായേലിൻ്റെ പേരെടുത്ത് പറയാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. പക്ഷേ ഐക്യരാഷ്ട്രസഭ മറ്റ് ലോകരാജ്യങ്ങളൊക്കെ ഇതിനെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കൂസുന്ന കാര്യമല്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് യുദ്ധം പെട്ടെന്ന് തീരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും വെടിനിർത്തൽ ചർച്ചകൾക്കായിട്ടുള്ള രണ്ടാം ഘട്ട ചർച്ചകൾക്കായി ഖത്തറും ഈജിപ്തും ഇസ്രായേലും ഹമാസുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. അതിലെന്തെങ്കിലും ഉണ്ടായാൽ മാത്രമേ വെടിനിർത്തലിനുള്ള സാധ്യതകളുള്ളൂ. SKN.
Okay, PP James, മറ്റൊരു കാര്യം, മ്യാൻമറിലെ ഭൂകമ്പത്തിൽ 2000-ലേറെ ആളുകൾ മരിച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. തായ്ലൻഡിൽ കെട്ടിടത്തിൽ കുടുങ്ങിയ 80 പേർക്ക് വേണ്ടി തെരച്ചിൽ തുടരുന്നുവെന്നും വാർത്ത വരുമ്പോൾ തായ്ലൻഡിലെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്താണ്?
SKN, ഒരുപക്ഷെ ഈ ഭൂകമ്പം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് മ്യാൻമറിലാണ്. മ്യാൻമറിൻ്റെ അവസ്ഥ അറിയാലോ SKN. കഴിഞ്ഞ 4 വർഷമായി പട്ടാളം അവിടെ കിരാത ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ സേനയ്ക്കെതിരെ ആക്രമണം, ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെടുന്നു, ജയിലിലടച്ച് ആയിരക്കണക്കിന് ആൾക്കാരെ കൊലപ്പെടുത്തി. അവിടുത്തെ പ്രധാനപ്പെട്ട ജനാധിപത്യ നേതാക്കളൊക്കെ അറസ്റ്റിലും ജയിലിലുമാണ്. അവിടുത്തെ പട്ടാള മേധാവി തന്നെ ഈ ഭൂകമ്പത്തിനിടയിൽ 2000-ലേറെ പേർ മരണമടഞ്ഞു എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്നലെ വന്ന വാർത്തകൾ 1000-ൽ 1000 കവിഞ്ഞു എന്നായിരുന്നു. ഇപ്പോൾ 2000 കവിഞ്ഞു എന്ന വാർത്ത വരുന്നു. ഇനിയും ഒരുപാട് പേരുടെ മൃതദേഹങ്ങൾ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കിടപ്പുണ്ട്. ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്. 2000-ൽ നിൽക്കില്ല, ഇനിയും മുന്നോട്ട് മരണസംഖ്യ മുന്നോട്ട് പോകുമെന്നാണ് അറിയുന്നത്. അതിൻ്റെ ഇടയിലും SKN വളരെ ക്രൂരമായിട്ടുള്ളൊരു കാര്യം, ഈ ഭൂകമ്പത്തിൽപ്പെട്ട് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ വഴിയാധാരമായപ്പോൾ ആ പ്രദേശങ്ങളിലൊക്കെ പട്ടാളം വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന വാർത്ത. പ്രതിപക്ഷ സേനയുടെ പ്രവർത്തകർക്ക് നേരെ ആക്രമണം എന്ന പേരിൽ ഈ ഭൂകമ്പം നടന്ന് 72 മണിക്കൂറിനുള്ളിൽ അവർ ആക്രമണം ആരംഭിച്ചു. ഈ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും മ്യാൻമർ പട്ടാളം അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേർ കൊല്ലപ്പെടുന്നു. ഒരു ഭാഗത്ത് ഭൂകമ്പം, മറുഭാഗത്ത് ഭരിക്കുന്ന പട്ടാളം തന്നെ സാധാരണക്കാരായ ജനങ്ങളെ വെടിവെച്ചും വ്യോമാക്രമണം നടത്തിയും കൊല്ലുന്നു. ഇത്രയും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ മ്യാൻമറിൽ നിലനിൽക്കുന്നു. ഒപ്പം തന്നെ ഗസയിലും ഇതേ അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ ഉക്രൈൻ്റെ അവസ്ഥയും SKN, ഉക്രൈനിലും വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീരുന്ന പ്രശ്നം കാണുന്നില്ല. ഒടുവിൽ ഗതികെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യനെ വലിയ രീതിയിൽ പിന്തുണച്ചിരുന്നതാണ്. റഷ്യക്കെതിരെ, റഷ്യൻ പ്രസിഡന്റ് പുടിനെതിരെ അദ്ദേഹം രംഗത്ത് വന്നു. പുടിൻ ഇത് നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ നികുതി കൊണ്ടുവരും, എല്ലാ തരത്തിലുള്ള ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറയേണ്ടി വരുന്നു. അതിൻ്റെ പേരിൽ റഷ്യ അല്പം അയഞ്ഞിട്ടുണ്ട്. SKN.
Okay, thank you PP James.
Thank you.